മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ മനോജ് നാരായണൻ അടക്കം രണ്ട് മുതൽ ആറ് വരെ പ്രതികൾക്കും ഏഴ് മുതൽ ഒൻപത് വരെ പ്രതികൾക്കുമാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഒന്നാം പ്രതിയെ ഒളിപ്പിച്ച കുറ്റത്തിനാണ് പതിനൊന്നാം പ്രതിക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷ. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്കും ഗൂഢാലോചന നടത്തിയവർക്കുമാണ് ജീവപര്യന്തം ശിക്ഷ. T K Rajeesh, N V Yogesh, K Shamjith, Manoraj, Sajeevan, Prabhakaran, K V Padmanabhan, Radhakrishnan എന്നിവർക്കാണ് ജീവപര്യന്തം. കേസിൽ ഒരാളെ കോടതി വെറുതെ വിട്ടിരുന്നു. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്ന വിരോധത്തിൽ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴിനായിരുന്നു സംഭവം. അഞ്ചു പേർക്കെതിരെ കൊലക്കുറ്റവും നാല് പേർക്കെതിരെ ഗൂഢാലോചന കുറ്റവും തെളിഞ്ഞിരുന്നു. പ്രതികൾ നിരപരാധികളാണെന്നും അപ്പീൽ പോകുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊലപ്പെടുത്തുന്നതിന് ആറുമാസം മുമ്പും സൂരജിനെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. അന്ന് കാലിനു വെട്ടേറ്റ സൂരജ് ആറുമാസത്തോളം കിടപ്പിലായി. പിന്നീട് ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് വീണ്ടും ആക്രമിക്കപ്പെട്ടത്. കൊല്ലപ്പെടുമ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു സൂരജിന്റെ പ്രായം. തുടക്കത്തിൽ പത്ത് പേർക്കെതിരെയാണ് പോലീസ് കേസെങ്കിലും ടി പി കേസിൽ പിടിയിലായ ടി കെ രജീഷ് നടത്തിയ കുറ്റസമ്മത മൊഴിപ്രകാരം രണ്ടുപേരെ കൂടി പ്രതി ചേർത്തിരുന്നു. കേസിലെ ഒന്നാം പ്രതി പി കെ ഷംസുദ്ദീനും പന്ത്രണ്ടാം പ്രതി ടി പി രവീന്ദ്രനും നേരത്തെ മരിച്ചു. അതേസമയം കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ച സൂരജ് വധക്കേസിലെ പ്രതികളെ ജയിലിലേക്ക് മാറ്റുന്നതിനിടെ മുദ്രാവാക്യം വിളികളുമായി സി പി എം പ്രവർത്തകർ അഭിവാദ്യമർപ്പിക്കാനെത്തി. തലശ്ശേരി കോടതിക്ക് മുന്നിലാണ് സി പി എം പ്രവർത്തകർ തടിച്ചുകൂടി മുദ്രാവാക്യം വിളിച്ചത്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.